ആറുമാസം കുടിവെള്ളം വില കൊടുത്ത് വാങ്ങണം ഓമല്ലൂർ മലയക്കുന്നുകാർ. വേനൽ കടുത്തതോടെ മാഞ്ഞൂർ പഞ്ചായത്തിലെ ആറാം വാർഡിൽപ്പെട്ട ഓമല്ലൂർ മലേക്കുന്നേൽ ഭാഗത്ത് 30 കുടുംബങ്ങൾ കുടിവെള്ളക്ഷാമത്തിൽ വലയുന്നു. പണം കൊടുത്ത് വാഹനങ്ങളിൽ കൊണ്ടുവരുന്ന മറ്റ് ആവശ്യങ്ങൾക്കുമായി ഇവർ ഉപയോഗിക്കുന്നത്. വർഷത്തിൽ പരമാവധി 6 മാസം മാത്രമേ ഇവിടുത്തെ കിണറുകളിൽ കുടിവെള്ളം ലഭിക്കാറുള്ളൂ. വാർഡിലെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് അല്പം ഉയരമുള്ള ഇവിടുത്തെ മിക്ക വീടുകളിലും കിണറുകളുണ്ടെങ്കിലും ഡിസംബർ മാസത്തോടെ ഇവയെല്ലാം വറ്റാൻ തുടങ്ങും. ജൂണിൽ മഴയെത്തുമ്പോൾ മാത്രമാണ് വീണ്ടും കിണറുകളിൽ വെള്ളമുണ്ടാകൂ. കിണറുകളുടെ അടിഭാഗം പാറയായതിനാൽ കൂടുതൽ ആഴം കൂടിയതുകൊണ്ടും ജലം ലഭിക്കില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. കൂലിപ്പണിക്കാരും നിത്യവരുമാനക്കാരായവരുമാണ് ഇവരിൽ കൂടുതൽ വീട്ടുകാരും. വർഷത്തിന്റെ പകുതി സമയവും വില കൊടുത്ത് വെള്ളം വാങ്ങേണ്ടി വരുന്നതാണ് തങ്ങളുടെ ബുദ്ധിമുട്ടെന്ന് വീട്ടമ്മയായ ജെസി ജോയ് പറഞ്ഞു. 3000 ലിറ്റർ വെള്ളം വാങ്ങണമെങ്കിൽ 900 രൂപ വരെ ടാങ്കർ ലോറിക്ക് നൽകണം. എത്ര ചുരുക്കി ഉപയോഗിച്ചാലും മാസത്തിൽ 5 മുതൽ 7 തവണ വരെ ഇത്തരത്തിൽ വെള്ളം വില കൊടുത്ത് വാങ്ങേണ്ടി വരുന്നു. 5000 രൂപ മുതൽ 7000 രൂപ വരെ ഓരോ കുടുംബത്തിനും കുടിവെള്ളത്തിനായി പ്രതിമാസം നീക്കിവെക്കേണ്ടി വരുന്നത് തങ്ങളെപ്പോലുള്ളവർക്ക് താങ്ങാനാവുന്നില്ലെന്നും ജെസി പറയുന്നു.